അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. മുപ്പത്തിയെട്ടാം തവണയും ലാവ്ലിൻ കേസ് മാറ്റിവെച്ചു. ഇങ്ങനെ എടുക്കും മാറ്റിവെക്കും, എടുക്കും മാറ്റിവെക്കും, അതിനുവേണ്ടി മാത്രം ഒരു കേസായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ലാവ്ലിൻ കേസ്. ഇത്രയും പ്രമാദമായ ഒരു കേസ് എന്തിനാണ് മാറ്റിവെച്ചത് എന്നറിയാൻ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവകാശമില്ലേ? എന്തുകൊണ്ടാ ഈ കേസ് മാറ്റിവെച്ചു? എന്താണ് ഈ കേസ് ഈ മുപ്പത്തിയെട്ട് തവണയും മാറ്റിവെക്കാനുള്ള കാരണം? ഈ കേസ് വാദിക്കാം എന്ന് പറഞ്ഞ കെട്ടിടം പൊടുന്നനെ പൊളിഞ്ഞു വീണോ? അതോ ഇത് വാദിക്കാം എന്നേറ്റ വക്കീലിന് മൂലക്കുരുവിൻ്റെ ജാസ്തി ഏറെയായോ? എന്തുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ മാറ്റിവെക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താനാണ് ഇത്രത്തോളം ഈ കേസ് ഇങ്ങനെ നീട്ടിവെച്ചും മാറ്റിവെച്ചും കൊണ്ടുപോകുന്നത്? ആര് തമ്മിലുള്ള അന്തർധാരയാണ് ഇവിടെ സജീവമായിരിക്കുന്നത്? പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ ലാവ്ലിൻ കേസിൽ പിണറായിയേക്കാൾ താല്പര്യം ആർക്കാണ്? അങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞ ഒരു വാക്യമുണ്ട്, ഉറപ്പാണ് എൽ ഡി എഫ്. അതുപോലെ തന്നെ ഉറപ്പാണ് ഈ കേസ് മുപ്പത്തെട്ടല്ല മുന്നൂറ്റി പതിനെട്ടാം തവണ മാറ്റിവെച്ചാലും ഈ കേസ് ഒരു കാലത്തും തെളിയിക്കപ്പെടില്ല എന്നുള്ളത്. തെളിഞ്ഞാൽ പിണറായിക്ക് രാജിവെക്കേണ്ടി വരും. സത്യസന്ധമായി ഈ കേസ് വാദിച്ചാൽ മുഖ്യമന്ത്രി Pinarayi Vijayan ആ കസേര വിട്ട് പോകേണ്ടി വരും. എന്തായാലും കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ലാവ്ലിൻ കേസിൽ ആരൊക്കെയോ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എം സ്വരാജ് പറഞ്ഞതുപോലെ ഈ കേസിൻ്റെ വിധി ഉടനെ വരുമെന്ന് നിങ്ങളാരെങ്കിലും പ്രതീക്ഷിച്ചോ നിഷ്കളങ്കരെ എന്ന എപ്പോഴോ പറഞ്ഞു വച്ചതുപോലെയാണ് നിഷ്കളങ്കരായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് വരെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇത്തവണ പിണറായി പെടും, ഈ കേസിൽ സത്യസന്ധമായ ഒരു വിധി വരുമെന്ന്. അങ്ങനെ ഒരു വിധി നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട നിഷ്കളങ്കരെ എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് കോടതിയിൽ കേസ് എത്തിയിരുന്നുവെങ്കിലും വാദം നടക്കാതെ മാറ്റിയിരുന്നു. കേസ് അടിയന്തരമായി കേൾക്കണമെന്നാണ് സി ബി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ സി ബി ഐ കോടതി വിധി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരെയാണ് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. കീഴ്ക്കോടതി കേസിൽ നിന്ന് ഒഴിവാക്കാത്ത ഉദ്യോഗസ്ഥരും അപ്പീൽ നൽകിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിനുമായി ഒപ്പിട്ട കരാറുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് കേസിന്റെ അടിസ്ഥാനം. ഈ കരാർ ലാവലിൻ കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപര്യം എടുക്കുക വഴി സംസ്ഥാനത്തിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ലാവലിൻ കേസിലെ പ്രധാന ആരോപണം.
നാല് മന്ത്രിസഭ അഞ്ച് വൈദ്യുതി മന്ത്രിമാരാണ് കേസിൽ ആരോപണ വിധേയരായിട്ടുള്ളത്. തൊണ്ണൂറ്റി അഞ്ചിൽ യു ഡി എഫ് സർക്കാരിലെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയനാണ് കമ്പനിയുമായുള്ള ആദ്യ ധാരണാപത്രം ഒപ്പിടുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചു. ഇതിന് പിന്നാലെ വന്ന ഇ കെ നായനാർ മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan, ഇദ്ദേഹമാണ് ലാവലിൻ കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയ യു ഡി എഫ് സർക്കാർ കാലത്ത് കരാർ പ്രകാരമുള്ള നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി. കടവൂർ ശിവദാസനായിരുന്നു എ കെ ആന്റണി സർക്കാരിലെ വൈദ്യുത മന്ത്രി. പിന്നീട് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കെയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തുക പൂർണ്ണമായും അടച്ചു തീർത്തത്. എസ് എൻ സി ലാവലിൻ കരാറുകൾ തുടങ്ങിയത് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ നാല് മന്ത്രിസഭകളിലായി അഞ്ച് മന്ത്രിമാരാണ് വൈദ്യുത വകുപ്പ് ഭരിച്ചിരുന്നത്. ഇക്കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി കനേഡിയൻ സർക്കാർ ഏജൻസികൾ നൽകേണ്ട തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയിൽ ആകെ പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് ധാരണാപത്രം പുതുക്കാത്തത് മൂലം ലഭിച്ചത്. ലാവലിൻ കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയാതെ പോകാനാകില്ല. നായനാർ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ഈ പദ്ധതിക്ക് നൂറ്റിയഞ്ച് കോടിയാണ് നിശ്ചയിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഫെല്ലിനെ ഏൽപ്പിക്കാനായിരുന്നു കമ്മീഷൻ ശുപാർശ. ഇതാ മറികടന്നാണ് ലാവലിൻ വന്നത്. അതും ടെൻഡർ ഇല്ലാതെയാണ് കൊടുത്തത്. തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പത്തിനാണ് കരാറിന് മന്ത്രിസഭയുടെ പച്ചക്കൊടി കിട്ടിയത്. ലാവലിൻ കമ്പനിയും വൈദ്യുതി ബോർഡും തമ്മിൽ ധാരണാപത്രമായി. ഒപ്പം മലബാർ ക്യാൻസർ സെന്റർ സ്ഥാപിക്കാൻ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ കനേഡിയൻ വാഗ്ദാനവും. ഇവിടം മുതൽ പൊരുത്തക്കേടുകൾ തുടങ്ങി. എന്തായാലും ഇനിയും പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും ലാവലിൻ കേസിൽ സംഭവിക്കാനേ പോകുന്നില്ല. അതുകൊണ്ട് ഈ കേസ് ഇനിയും എത്ര നാളിങ്ങനെ നീണ്ടുപോകും, മാറ്റിവെക്കും, പിന്നെയും വിളിക്കും, പിന്നെയും മാറ്റിവെക്കും, പിന്നെയും വിളിക്കും, പിന്നെയും മാറ്റിവെക്കും. ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്കൊക്കെ ഓർമ്മ വരുന്നത് മോദിയും പിണറായിയും തമ്മിലുള്ള ഒരു അന്തർധാര എത്രത്തോളം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്.